നമസ്കാരം. മതപരിവർത്തനം നടത്തുന്നവർക്ക് വധശിക്ഷ നൽകാൻ കൊണ്ടുവരുന്ന നിയമ ഭേദഗതിയെ ഭയന്ന് ന്യൂനപക്ഷങ്ങൾ ഓടുന്നു. ജനസംഖ്യയിൽ കേവലം രണ്ട് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മധ്യപ്രദേശും തൊട്ടു പിന്നാലെ അരുണാചൽ പ്രദേശും കൊണ്ടുവരുന്ന നിയമനിർമ്മാണ രീതികളെക്കുറിച്ച് എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ ക്രൈസ്തവ സമൂഹം. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും നിഷ്കരുണം ചവിട്ടിമെതിക്കുവാൻ മധ്യപ്രദേശിലെ ബി ജെ പി സർക്കാർ തുനിഞ്ഞിറങ്ങിയിട്ടും പ്രതിപക്ഷ കക്ഷികളുടെ മൗനമാണ് ന്യൂനപക്ഷങ്ങളെ അമ്പരപ്പിക്കുന്നത് എന്നുള്ളതാണ്. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ വേട്ട തുടരുന്നതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും അത് വ്യാപിപ്പിക്കാനാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. മധ്യപ്രദേശിന്റെ ചുവട് പിടിച്ചുകൊണ്ട് അരുണാചൽ പ്രദേശിലും കടുത്ത വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നിയമം അത് നടപ്പാക്കുവാനുള്ള പേമ ഖണ്ഡുവിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നു. ബലപ്രയോഗത്തിലൂടെയോ പ്രലോഭനത്തിലൂടെയോ വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെയോ മതപരിവർത്തനം തടയുക എന്നതാണ് അരുണാചലിലെ പുതിയ നിയമം എന്ന് പറയുന്നത്. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളായിട്ടുള്ള നാഗാലാൻഡ്, മിസോറം, മണിപ്പൂർ, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ഗണ്യമായിട്ടുള്ള ക്രൈസ്തവ ജനസംഖ്യയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഇതേ നിയമം നടപ്പാക്കിയിട്ടുള്ള സംസ്ഥാനങ്ങളിലെ സ്ഥിതി നോക്കിയാൽ അറിയാം, നിയമത്തെ വളച്ചൊടിച്ച് നിരപരാധികളെ എങ്ങനെയെല്ലാം വേട്ടയാടാമെന്ന് കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ തുടങ്ങി വ്യാജ തെളിവുകളും സാക്ഷികളെയും ഹാജരാക്കി കോടതികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ വരെ അതീവ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ അവിടെയെല്ലാം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. വൈദികരെ അടക്കം ജാമ്യമില്ലാതെ ജയിലിലടച്ച് പീഡിപ്പിച്ചതിന്റെ അനുഭവങ്ങൾ പലത് പുറത്തു വന്നിട്ടുണ്ട്. ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെക്കുന്നതിന് അതിനു പിന്നിൽ സംഘപരിവാറിന് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട് എന്നുള്ളത് വളരെ കൃത്യമാണ്, വ്യക്തമാണ്. മറുവശത്ത് നോക്കൂ, മുസ്ലിം വേട്ടയും സജീവമായി തുടരുന്നുണ്ട്. മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ഔറംഗസേബിന്റെ ശവകുടീരം നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ദിവസങ്ങളായിട്ട് സംഘപരിവാർ സംഘടനകൾ സംഘർഷം തുടരുകയാണ്. ഛത്രപതി സംഭാജി നാഗരായ പ്രഖ്യാപിച്ച ഔറംഗാബാദിലെ ഖുൽദാബാദിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്മാരകം നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ചരിത്ര സ്ഥാപനമാണ്. ഇവിടെ ഈ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി NARENDRAMODI യുടെ സംസ്ഥാനമായിട്ടുള്ള ഗുജറാത്തിലും സ്ഥിതി ഒട്ടും തന്നെ മെച്ചമല്ല എന്ന് പറയട്ടെ. ഗുജറാത്തിലെ തപി ജില്ലയിൽ ക്രൈസ്തവരായിട്ടുള്ള അധ്യാപകർ മതം മാറ്റത്തിന് പ്രോത്സാഹനം നൽകുന്നുവെന്നുള്ള ആരോപണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയപ്പെടുന്നതാണ്. അപ്പോൾ ഇതിനെതിരെ ബി ജെ പിയുടെ ഏക ക്രിസ്ത്യൻ എം പി ആയിട്ടുള്ള മോഹൻ കൊക്കാനി രംഗത്ത് വന്നിരിക്കുന്നു. അരുണാചലിലും മധ്യപ്രദേശിലും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നിയമനിർമ്മാണത്തിന് എതിരെ ഓൾ ഇന്ത്യ കാത്തലിക് യൂണിയൻ അവർ ദാ പ്രതിഷേധം അറിയിച്ചുകൊണ്ടെത്തുന്നുണ്ട്. പക്ഷേ ന്യൂനപക്ഷങ്ങളെ നിലയ്ക്ക് നിർത്തുവാനുള്ള ഒരു തന്ത്രം ഇതിന് പിന്നിൽ ഈ മതപരിവർത്തനം നടത്തുന്നവർക്ക് വധശിക്ഷ നൽകുന്ന നടപടിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? അത്തരത്തിലൊരു തീരുമാനത്തിലേക്കാണോ ബി ജെ പി സർക്കാരുകൾ പോകുന്നത്? അങ്ങനെ ബി ജെ പി സർക്കാരുകൾ മതന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തുവാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ ഈ മതപരി പരിവർത്തനം നടക്കുന്നവർക്ക് നടത്തുന്നവർക്ക് വധശിക്ഷ നൽകുന്നത് എന്നുള്ള ചിന്ത ന്യൂനപക്ഷങ്ങൾക്കുണ്ടായിരിക്കുന്നു. എത്രയൊക്കെ പ്രതിഷേധങ്ങൾ അറിയിച്ചാലും ചില പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നടപ്പിലാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അതിപ്പോൾ മധ്യപ്രദേശിലും അരുണാ അരുണാചൽ പ്രദേശിലുമായി കഴിഞ്ഞു. ബാക്കിയുള്ള വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ താമസിയാതെ ഉണ്ടാകും. ഒപ്പം തന്നെ തെക്കേ ഇന്ത്യയിലും വടക്കേ ഇന്ത്യയിലുമൊക്കെ പൂർണ്ണമായും ഇത് സംജാതമാകുവാൻ പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ നടപ്പിലാക്കുന്ന ചില പദ്ധതികളാണ് മത തീവ്രവാദം അല്ലെങ്കിൽ മതപരിവർത്തനം. ആ മതപരിവർത്തനം നടത്തുന്നവർക്കെതിരെ വധശിക്ഷ നടപ്പാക്കിക്കൊണ്ടൊരു പുതിയ നിയമം ഉണ്ടാകുമ്പോൾ മതപരിവർത്തനമരുത് എന്ന് പറയുവാൻ വളരെ കൃത്യമായി ശ്രമിക്കുകയാണ് ബി ജെ പി സർക്കാർ. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങൾ ഇനി ഭയത്തോടു കൂടിയായിരിക്കും ബി ജെ പി സർക്കാരിന്റെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും നോക്കിക്കാണുക.